കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ച ആഡംബര വീട്. ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന വീഡിയോ. ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഇത് ഒരു എഞ്ചിനീയർ ആയിട്ടല്ല, ഇത് പലരും ഇപ്പൊ ഇതിന്റെ തമ്പനയിൽ കാണുമ്പോൾ തന്നെ എടുത്തുകൊണ്ടുപോയി അച്ഛൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് പ്രശസ്തി ഉണ്ടാക്കും, അല്ലെങ്കിൽ എനിക്കെതിരെ ഉണ്ടാക്കും എന്ന് എനിക്കറിയാം. എന്നാലും കുഴപ്പമില്ല, അവിടെ നിൽക്കട്ടെ. നമുക്ക് തൽക്കാലം ഒരു ആഡംബര വീട് കാണാം. ഒരു 20 സെക്കൻഡ് സമയം എനിക്ക് വേണ്ടി. രണ്ടു പേര് പ്രേമിച്ച് വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിഞ്ഞ് മകളായി കഴിഞ്ഞപ്പോൾ അറിയുന്നു ഭർത്താവിന് മറ്റൊരു ഭാര്യയും ഒക്കെ ഉണ്ടെന്ന്. 4 മാസമായ പെൺകുഞ്ഞിനെ ഇട്ടിട്ട് ഈ അമ്മ വിഷം അടിച്ച് മരിക്കുകയാണ്, വിഷം കഴിച്ച് മരിക്കുകയാണ്. ഭർത്താവ് വേറെ ഉണ്ടായിരുന്ന ഭാര്യയുടെ കൂടെ പോയി. അമ്മ, അതായത് മരിച്ച സ്ത്രീയുടെ അമ്മ, ഈ 4 വയസ്സുള്ള 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ വളർത്തി വലുതാക്കി ഇന്ന് 13 വയസ്സായി. നാട്ടുകാരെല്ലാം ചേർന്ന് എന്നെ വിളിക്കുകയാണ്. ഈ 13 വയസ്സുള്ള കുഞ്ഞ് താമസിക്കുന്ന വീടാണിത്. ഈ കുഞ്ഞിന്റെ വല്യമ്മയ്ക്ക് ഇപ്പോൾ മാനസികമായ ചില പ്രശ്നങ്ങൾ തുടങ്ങി. തൽഫലമായി സുരക്ഷിതമായി ആ പ്രായമായ സ്ത്രീ, 70 വയസ്സ് 80 വയസ്സോളമുള്ള സ്ത്രീ പോലും ആ വീട്ടിൽ കിടക്കില്ല. അങ്ങനെയുള്ള രീതിയിലാണ് അവരിന്ന് താമസിക്കുന്നത്. ഇവിടെ കൂടുതൽ കഥകൾ പറയാനോ കൂടുതൽ വർണ്ണനകൾ നൽകാനോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് മനസ്സിലാകും, 13 വയസ്സുള്ള കുഞ്ഞ് സുരക്ഷിതമായി ജീവിക്കണം. ഏത് മതമൊന്നുമില്ല കേട്ടോ, മതമൊക്കെ പറയുമ്പോൾ വേറെ പ്രശ്നമാണ്. കുഞ്ഞ് സുരക്ഷിതമായി ജീവിക്കണം. ആ കുഞ്ഞിനെ സുരക്ഷിതമായി മാറ്റാൻ വലിയ കാര്യങ്ങളില്ല.
നമുക്ക് അവർക്ക് ഗവൺമെന്റിന്റെ ലൈഫ് മിഷന്റെ പണം കിട്ടിയിട്ടുണ്ട്. 4 ലക്ഷം രൂപ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ 40,000 രൂപ എടുക്കുകയും ചെയ്തു. ഇനി 3,60,000 രൂപ അവർക്ക് കിട്ടും. ഞാനൊരു കോൺട്രാക്ടറോട് ചോദിച്ചപ്പോൾ ആ കോൺട്രാക്ടർ കുറച്ച് പൈസ ഇവിടെ കൊടുത്താൽ, നമ്മുടെ ഇതനുസരിച്ച് 6-6.5 ലക്ഷം രൂപയുടെ വീടാണ് നമ്മൾ പണിയുന്നത്. 2-2.5 ലക്ഷം രൂപയുടെ നമ്മൾ കൂടുതൽ കൊടുത്താൽ വീട് പണിത് കൊടുക്കാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും 13 വയസ്സുകാരുടെയോ 15 വയസ്സുകാരുടെയോ മാതാപിതാക്കൾക്കോ മുത്തശ്ശനോ മുത്തശ്ശിക്കോ താല്പര്യമുണ്ടെങ്കിൽ ദയവായിട്ട്, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ഒന്നുകിൽ അവരുടെ അക്കൗണ്ട് നമ്പർ തരാം, അല്ലെങ്കിൽ കോൺട്രാക്ടർ അക്കൗണ്ട് നമ്പർ തരാം. ഏതായിരുന്നാലും 4 ലക്ഷം രൂപ ലൈഫ് മിഷനിൽ കൂടെ കിട്ടും. ബാക്കി നമ്മളൊന്ന് കൊടുത്താൽ ആ പെൺകുഞ്ഞിനെ ഒന്ന് സുരക്ഷിതമാക്കാം. ആ പ്രായമായ അമ്മയുടെ മാനസിക, അതിൽ കൂടുതൽ എനിക്ക് പറയാൻ കഴിയുന്നില്ല, വിഷമിപ്പിക്കുന്നതാണ് ആ കഥ, അത് പക്ഷേ പറയുന്നില്ല. ആ അമ്മയെ നമുക്കൊന്ന് സുരക്ഷിതമായി ഒന്ന് ആക്കാം. എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാം, സ്ക്രീനിൽ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. 94 96 32 14 55. ഇതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കൂ. കറക്റ്റായിട്ടുള്ള ഉത്തരവാദിത്തമുള്ള ഒരു അക്കൗണ്ട് നമ്പർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നമുക്ക് ആ കുഞ്ഞിനെ ഒന്ന് സുരക്ഷിതമാക്കാം, ആ അമ്മയെ ഒന്ന് സുരക്ഷിതമാക്കാം. മറ്റൊരു ആഡംബര വീടുമായി നമുക്ക് വീണ്ടും കാണാം. ദൈവം പ്രതിഫലം തരട്ടെ.